Hello everyone, welcome to the introduction video on operations research. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ IGNOU M B A ചെയ്യുന്ന സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ M B എയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു കോഴ്സാണ് ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ് ആയിരിക്കും. കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നൊരു സബ്ജക്ട്, എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നൊരു ബേസിക് ഐഡിയ നിങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ കോഴ്സിൽ നിങ്ങൾക്ക് നാല് ബ്ലോക്കാണ് ടോട്ടൽ പഠിക്കാനുള്ളത്. ആ നാല് ബ്ലോക്കിലായിട്ട് നിരവധി യൂണിറ്റ്സും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോ യൂണിറ്റും ഏതൊക്കെ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്, ആ ഓരോ ടോപ്പിക്കിനും ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ഈ വീഡിയോ വഴി നൽകാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നൊരു ബേസിക് ഐഡിയ നിങ്ങളിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ അടുത്തായി ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസ് ആയിരിക്കും അല്ലേ? നിങ്ങളിപ്പോൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്ന സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നൊരു ബേസിക് ഐഡിയ നിങ്ങൾക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു ഓപ്പറേഷൻ റിസർച്ച് സ്റ്റുഡൻ്റ് ആണ്. കൂടാതെ നിങ്ങളൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഈവന്റ് കോർഡിനേറ്റർ കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഈവന്റിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കോളേജിൽ നിങ്ങൾ പല സ്റ്റോൾസ് നിങ്ങൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഫുഡ് സ്റ്റോൾ, ഗെയിം സ്റ്റോൾ, അങ്ങനെ പലതരം. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റും നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഓരോ ഡിപ്പാർട്ട്മെന്റും ഓരോ സ്റ്റോൾസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആസ് എൻ ഈവന്റ് കോർഡിനേറ്റർ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഓരോ സ്റ്റോളിനും നിങ്ങളുടെ കോളേജിൽ അവൈലബിൾ ആയിട്ടുള്ള സ്ലോട്ട്സ്, ഓരോ സ്റ്റോൾ നടത്താനുള്ള സ്ലോട്ട്സ് നിങ്ങൾ അലോക്കേറ്റ് ചെയ്യണം ഓരോ സ്റ്റോളിനും. അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലം ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്ലോട്ടിലും നിങ്ങളുടെ ഓരോ സ്റ്റോൾസ് നിങ്ങൾ അലോക്കേറ്റ് ചെയ്യണം. അതാണ് നിങ്ങളുടെ ഒബ്ജക്റ്റീവ്. പക്ഷെ അതിന് പലതരം കോൺസ്ട്രെയിൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, രണ്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഗെയിം സ്റ്റോൾസ് നിങ്ങൾക്ക് ഒരു ഒരിക്കലും ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. കാരണം രണ്ട് ഫേമസ് ആയിട്ടുള്ള ഗെയിം സ്റ്റോൾസ് ഒരുമിച്ച് വന്നാൽ എന്ത് പറ്റും? കൂടുതൽ സ്റ്റുഡൻസ് അങ്ങോട്ട് വരികയും അത് നിങ്ങളുടെ പ്രോഗ്രാമിന്റെ ഒരു സ്മൂത്ത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു കണ്ടക്ടിങ്ങിനെ അത് ബാധിക്കുകയും ചെയ്യും. സോ നമ്മൾ എന്ത് ചെയ്യും? രണ്ട് പോപ്പുലർ ആയിട്ടുള്ള സ്റ്റോൾസ് ഒന്നും അടുത്ത് വരാത്ത രീതിയിൽ നമ്മൾ വെക്കും. പിന്നെ എൻട്രൻസിന്റെ അവിടെ കൊണ്ടുപോയി ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റോളൊക്കെ വെച്ചാൽ അത് എൻട്രൻസിനെ ലൈക്ക് സ്റ്റുഡൻസിന്റെ എൻട്രീനെ അത് ബാധിക്കും. സോ അങ്ങനത്തെ കോൺസ്ട്രെയിൻസ് എല്ലാം നമ്മൾ പ്രോബ്ലം ഫോർമുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഡിഫൈനിങ് the problem ആണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കളക്ടിങ് ഇൻഫർമേഷൻസ്. നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക, അതാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ പോകും. ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ സ്റ്റോൾസ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് അവർ ഏതൊക്കെ സ്റ്റോൾസ് ആണ് കണ്ടക്ട് ചെയ്യുന്നത്, ആ സ്റ്റോളുകളുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ലൈക്ക് അവർ പോപ്പുലർ ആണോ, കുട്ടികളുടെ ഇടയിൽ അത് വളരെ പോപ്പുലർ ആവാൻ ചാൻസ് ഉണ്ടോ, പിന്നെ അതിന്റെ ഫീച്ചേഴ്സ്, അവർക്ക് എത്രത്തോളം സ്പേസ് ആവശ്യമാണ്, ഇതിങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസ്, നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ സ്റ്റെപ്പിൽ നമ്മൾ കണ്ടക്ട് ചെയ്യും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്രിയേറ്റിംഗ് എ മോഡൽ. നമ്മുടെ കയ്യിലുള്ള എല്ലാ ഇൻഫർമേഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മളൊരു മോഡൽ ക്രിയേഷൻ നടത്തും. അപ്പൊ ഈ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ സ്ലോട്ട് അലൊക്കേഷൻ ആണല്ലോ നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു മാപ്പ്, നമ്മൾ കോളേജിന്റെ മാപ്പ് എടുക്കും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്ലോട്ടും നമ്മൾ മാർക്ക് ചെയ്യും. അതിനകത്ത് നമുക്ക് ഏതൊക്കെ സ്റ്റോളുകൾ നമ്മൾ എവിടെയൊക്കെ അലക്കേറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കും. അപ്പോൾ ഒരു മോഡൽ ക്രിയേഷൻ ആണ് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അനലൈസിങ് the model. ഈ സ്റ്റെപ്പിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് തന്നിട്ടുള്ള സ്റ്റോളുകളൊക്കെ നമ്മൾ നമ്മളിപ്പോൾ ഒരു നിങ്ങളിപ്പോൾ ഒരു നാല് ഫ്രണ്ട്സ് ആണ്, നിങ്ങൾ നാല് പേരും ഈവന്റ് കോർഡിനേറ്റേഴ്സ് ആണ്, ഓൾസോ നിങ്ങൾ ഓപ്പറേഷൻ റിസർച്ച് സ്റ്റുഡൻസ് ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ സ്റ്റോളുകളൊക്കെ ഓരോ സ്ലോട്ടിൽ നിങ്ങൾ അലോക്കേറ്റ് ചെയ്ത് നോക്കും. അനൽ ആ മോഡൽ എന്നിട്ട് അനലൈസ് ചെയ്ത് നോക്കും, ഇത് ഓക്കെ ആണോ, ലൈക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, നമ്മുടെ കോൺസ്ട്രെയിൻസ് ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഒബ്ജക്റ്റീവ് ഇത് അറ്റൈൻ ചെയ്യുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആ മോഡൽ അനാലൈസ് അനാലിസിസ് വഴി നമ്മൾ എന്ത് ചെയ്യും, കണ്ടുപിടിക്കും. സോ അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങളിപ്പോ നാല് പേരും നാല് സൊല്യൂഷനിൽ വന്ന് നിൽക്കുവാണ്, നാലും ഡിഫറെന്റ് ആണ്. നിങ്ങൾ നാല് പേരും നാല് സൊല്യൂഷനിൽ വന്ന് നിന്നു, നാല് രീതിയിലാണ് നിങ്ങൾ സ്ലോട്ട് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫിഫ്ത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫൈൻഡിങ് the best solution. ഈ നാല് സൊല്യൂഷനിൽ നിന്നും എല്ലാം കൊണ്ടും എന്തുകൊണ്ടും ഒബ്ജക്റ്റീവ് അറ്റൈൻ ചെയ്യുന്നതും നിങ്ങളുടെ കോൺസ്ട്രെയിന്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നതുമായ ബെസ്റ്റ് സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫിഫ്ത്ത് സ്റ്റെപ്പ്. അത് കഴിഞ്ഞാൽ ആറാമത്തെ, the last and final step is implementing the solution. ആ സൊല്യൂഷൻ നമ്മുടെ മോഡലിലേക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക. അത് നമ്മുടെ ഒബ്ജക്റ്റീവ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, റിയൽ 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 വേൾഡിലേക്ക് വരുമ്പോൾ ആ ഒരു ഒബ്ജക്റ്റീവ് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, ആ ഒരു കോൺസ്ട്രെയിൻസ് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പിൽ വരുന്നത്. അപ്പോൾ ഒരു എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നുള്ളൊരു ബേസിക് ഐഡിയ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു സിമ്പിൾ ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി വരാൻ പോകുന്ന യൂണിറ്റിൽ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഓരോ യൂണിറ്റിൽ ഓരോ പ്രോബ്ലം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓരോ എക്സാമ്പിൾ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം, വേറൊരു എക്സാമ്പിൾ പറഞ്ഞ assignment പ്രോബ്ലം. അപ്പോൾ ഈ പ്രോബ്ലത്തിനൊക്കെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അവരെങ്ങനെ നമുക്ക് മോഡൽ കൺസ്ട്രക്ഷൻ നടത്താം, എങ്ങനെ നമുക്ക് ഫോർമുലേറ്റ് ചെയ്യാം, അവരെ അവരെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിനി വരുന്ന യൂണിറ്റ്സിലും കാര്യങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നുള്ളൊരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് ഇതുവഴി കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നുള്ളൊരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ എക്സാമ്പിളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താണ് ഇപ്പം നമുക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നുള്ളൊരു ഫോർമൽ ഡെഫിനേഷൻ നിങ്ങൾക്ക് തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സോ ഞാൻ വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു എങ്ങനെ നിങ്ങൾക്കൊരു formal definition operation operation research ഞാൻ നിങ്ങൾക്ക് തരും. സോ ഞാൻ റെഫർ ചെയ്തത് ഇൻട്രൊഡക്ഷൻ ടു മാനേജ്മെന്റ് സയൻസ് എന്ന് പറഞ്ഞാൽ ഫെഡറിക് എസ് ഹില്ലറിന്റെയും മാർക്കസ് മാർക്കസ് ഹില്ലറിന്റെയും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു ഒ ആറിന്റെ ഡെഫിനേഷൻ, നമുക്ക് ഓപ്പറേഷൻ റിസർച്ചിനെ ഒ ആർ എന്ന് വിളിക്കാം കേട്ടോ. സോ ഒ ആറിന്റെ ഒരു ഡെഫിനേഷൻ ഞാൻ കണ്ടു. It's a discipline that attempts to aid managerial decision making by applying a scientific approach to managerial problem that involve quantitative factors. അപ്പോൾ നമ്മൾ നിങ്ങൾ അധികം വരി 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 ചെയ്യേണ്ടതിനെ കുറിച്ച് നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞ എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ മുന്നിലേക്ക് ഒരു പ്രോബ്ലം വരുന്നു, ആ പ്രോബ്ലത്തെ നമ്മൾ പല സയന്റിഫിക് അപ്രോച്ച് യൂസ് ചെയ്തിട്ട് നമ്മളതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു. നമ്മൾ അതുവഴി ആ പ്രോബ്ലത്തിനൊരു ഡിസിഷൻ മേക്കിംഗ് നടത്തുന്നു.
അത്തരം ഒരു ഡിസിപ്ലിനെയാണ് നമ്മൾ ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറയുന്നത്. സോ നമുക്ക് വരുന്ന ഒരു മാനേജീരിയൽ പ്രോബ്ലത്തിനെ സയന്റിഫിക് അപ്രോച്ച് യൂസ് ചെയ്തിട്ട് നമ്മളതിനെ സോൾവ് ചെയ്യുകയും നമ്മളതൊരു മാനേജീരിയൽ ഡിസിഷൻ മേക്കിംഗ് നടത്തുകയും ചെയ്യുന്നു. ഇത്തരം പ്രോബ്ലംസിനെ നമ്മൾ സോൾവ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുകയും അതിനെ അറ്റംപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഡിസിപ്ലിനാണ് ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ഓപ്പറേഷൻ റിസർച്ചിന്റെ ഡെഫിനേഷനും കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ യൂണിറ്റ് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നൊരു ബേസിക് ഐഡിയ ഇതുവഴി കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഒ ആറിന്റെ ഹിസ്റ്ററിയിലേക്കൊന്ന് പോകാം. എന്തിനാണ് ആദ്യമായിട്ട് ഓപ്പറേഷൻ റിസർച്ച് ഉപയോഗിച്ചത്, ആ ഒരു സബ്ജക്റ്റിന്റെ ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് എന്തിലാണ് വന്നത്, ഈ ഒരു കാര്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഓപ്പറേഷൻ റിസർച്ച് എന്ന സബ്ജക്ട് ഉപയോഗിക്കുന്നത് വേൾഡ് വാർ ടുവിന്റെ സമയത്താണ്. വേൾഡ് വാർ ടുവിന്റെ സമയത്ത് മിലിറ്ററി ഓപ്പറേഷൻസ് എങ്ങനെ കൂടുതൽ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാം, എങ്ങനെ അവരെ നമുക്ക് സയന്റിഫിക് അപ്രോച്ച് യൂസ് ചെയ്തിട്ട് മിലിറ്ററി ഓപ്പറേഷൻസിലുള്ള പ്രോബ്ലംസിലെ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയും എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ ഓപ്പറേഷൻസ് നടത്താം എന്നീ കാര്യങ്ങളിൽ കൂടുതൽ റിസർച്ച് നടത്തുകയും ചെയ്തു. ഈ ഒരു സബ്ജക്റ്റിന്റെ തുടക്കം എന്ന് പറയുന്നത് വേൾഡ് വാർ ടുവിന്റെ സമയത്ത് സമയത്താണ്. അപ്പോൾ ഇതിന്റെ റാപ്പിഡ് ഡെവലപ്മെന്റ് പിന്നെ നയൻറ്റീൻ ഫോർട്ടീസിലും നയൻറ്റീൻ ഫിഫ്റ്റീസിലൊക്കെയാണ് ഈ ഒരു ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറഞ്ഞ സബ്ജക്റ്റിന്റെ റാപ്പിഡ് ഡെവലപ്മെന്റ് ഉണ്ടായത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറഞ്ഞ പേര് വന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടാവും. പറഞ്ഞ പോലെ തന്നെ വേൾഡ് വാർ ടുവിന്റെ സമയത്ത് മിലിറ്ററി ഓപ്പറേഷൻസ് മാനേജ് ചെയ്യുന്നതിലാണ് കൂടുതൽ ഈ സബ്ജക്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പേര് ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറഞ്ഞൊരു പേര് സബ്ജക്റ്റിന് വരാൻ കാരണമായിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ സബ്ജക്റ്റിൽ ഒരുപാട് ഡെവലപ്മെന്റ്, ഓരോ ഏരിയാസിലും ഈ സബ്ജക്റ്റിൽ ഓരോ ടോപ്പിക്കിലും ഒരുപാട് ഡെവലപ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിനി വരുന്ന യൂണിറ്റുകളിൽ പഠിക്കാൻ പോകുന്ന ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് സിംപ്ലെക്സ് മെത്തേഡ്. നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് ഈ ഈ മെത്തേഡ് ഡിസ്കവർ ചെയ്യുന്നത്. പിന്നീട് ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ റെവല്യൂഷൻ, ഇങ്ങനെ പല പല കമ്പ്യൂട്ടർ റെവല്യൂഷനും കാര്യങ്ങളും ഒക്കെ ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറഞ്ഞ സബ്ജക്റ്റിന്റെ ആ ഒരു റാപ്പിഡ് ഡെവലപ്മെന്റ് വളരെയധികം സഹായകമായിട്ടുണ്ട്. അപ്പൊ എന്താണ് ഓപ്പറേഷൻ റിസർച്ച് എന്നുള്ളൊരു ബേസിക് ഐഡിയയും അതിന്റെ ചെറിയൊരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. കൂടാതെ ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ യൂണിറ്റ് ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വണ്ണിൽ നമ്മൾ എന്താണ് ഓപ്പറേഷൻ റിസർച്ച്, അതിന്റെ മീനിങ് എന്താണ്, പർപ്പസ് എന്താണ്, പല അപ്രോച്ചുകളും ടൂളുകളും ടെക്നിക്കുകളും ലിമിറ്റേഷൻസും പിന്നെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസ് എല്ലാം നമ്മൾ നമ്മുടെ വരുന്ന യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോഴ്സിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. ഏകദേശം ജസ്റ്റ് എങ്ങനെ ഏത് എങ്ങനെയാണ് കോഴ്സ് വരുന്നത്, എത്ര ബ്ലോക്കാണുള്ളത്, ഓരോ ബ്ലോക്കും ഏതൊക്കെ യൂണിറ്റ്സ് ആണ് വരുന്നത് എന്നുള്ളതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമ്മുടെ കോഴ്സിൽ ടോട്ടൽ നാല് ബ്ലോക്കാണ് നമുക്കുള്ളത്. First one introduction to operations research, രണ്ടാമത് linear programming problem and its variants one, പിന്നെ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് നമ്മുടെ ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത്. Block four resource allocation model. Total നാല് ബ്ലോക്സ് ആണ് നമുക്കുള്ളത്. ഇനി നമുക്ക് ഓരോ ബ്ലോക്കിലും ഏതൊക്കെ യൂണിറ്റ് ആണ് വരുന്നത്, ആ ഓരോ യൂണിറ്റും ഏതൊക്കെ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
First block introduction to operation research. രണ്ട് യൂണിറ്റ് ആണ് ഈ ബ്ലോക്കിൽ നമുക്ക് വരുന്നത്. അപ്പോൾ unit one operation research and overview. ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ഓപ്പറേഷൻ റിസർച്ചിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ നമ്മൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് സ്ലൈഡ്സിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ ഒരു ചെറുതായിട്ട് ഹിസ്റ്ററിനെ കുറിച്ചും ഒന്ന് പറഞ്ഞിരുന്നു ഒ ആറിന്റെ. അപ്പോൾ നമുക്കിനി ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഓപ്പറേഷൻ റിസർച്ച്, അതിന്റെ ഹിസ്റ്ററി, അതിന്റെ മീനിങ്, പർപ്പസ്, ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ യൂണിറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡിഫറെന്റ് അപ്രോച്ചസ്, നമ്മൾ ഓപ്പറേഷൻ റിസർച്ചിൽ ഓരോ ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രോബ്ലംസ്, അതിന് യൂസ് ചെയ്യുന്ന അപ്രോച്ച്, ടൂൾ, ടെക്നിക്സ്, ഇതിനെക്കുറിച്ചൊരു ഓവർവ്യൂ നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ നൽകാൻ ശ്രമിക്കും. രണ്ടാമത്തെ unit linear programming formulation and graphical method. അപ്പോൾ എന്താണ് ലീനിയർ പ്രോഗ്രാമിംഗ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ഇപ്പോൾ വറി വറി ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ ഓൾറെഡി വരുന്ന യൂണിറ്റ്സിൽ ഈ യൂണിറ്റ്സ് ഒക്കെ നമ്മൾ വീഡിയോ വരുമ്പോൾ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെ ഒരു നമുക്ക് കിട്ടുന്ന ഒരു പ്രോബ്ലത്തിന്, ഒരു മാനേജീരിയൽ പ്രോബ്ലം നമുക്ക് കിട്ടുമ്പോൾ അതിനെങ്ങനെ ഒരു ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലമായിട്ട് നമുക്ക് ഫോർമുലേറ്റ് ചെയ്യാം, അതിനെങ്ങനെ ഗ്രാഫിക്കൽ മെത്തേഡ് വഴി സോൾവ് ചെയ്യാം, അതായിരിക്കും നമ്മൾ യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ബ്ലോക്കിൽ ആ ലീനിയർ പ്രോഗ്രാമിന് തന്നെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ യൂണിറ്റ് ത്രീ നോക്കുവാണെങ്കിൽ ലീനിയർ പ്രോഗ്രാമിംഗ് ഫോർമുലേഷൻ നമ്മൾ ഓൾറെഡി യൂണിറ്റ് ടൂവിൽ പഠിച്ചു, ഗ്രാഫിക്കൽ മെത്തേഡും യൂണിറ്റ് ടൂവിൽ പഠിച്ചു. പക്ഷേ രണ്ടിൽ കൂടുതൽ വേരിയബിൾസ് വരുന്ന സമയത്ത് നമുക്ക് ഗ്രാഫിക്കൽ മെത്തേഡ് വഴി സോൾവ് ചെയ്യാൻ പറ്റില്ല. അത്തരം സമയങ്ങളിൽ നമ്മൾ നമ്മൾ വളരെ ഫേമസ് ആയിട്ടുള്ള സിംപ്ലെക്സ് മെത്തേഡ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂണിറ്റ് ത്രീയിൽ എങ്ങനെ ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിൽ നമ്മൾ സിംപ്ലെക്സ് മെത്തേഡ് വഴി സോൾവ് ചെയ്യാമെന്നായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത്. Unit four transportation problem. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഓരോ പ്രോബ്ലംസ് നമ്മൾ ഓപ്പറേഷൻ റിസർച്ച് ഡിസ്കസ് ചെയ്യും, അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, ഫോർമുലേറ്റ് ചെയ്യാം, അതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞു നമ്മൾ പഠിക്കുന്നു പറഞ്ഞിരുന്നു. അപ്പൊ ഈ ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താണ് എം ഒരു എൻ നമ്പർ ഓഫ് സോഴ്സസ് ഉണ്ട്, എം നമ്പർ ഓഫ് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. ഈ സോഴ്സിൽ നിന്ന് ഡെസ്റ്റിനേഷൻസിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഈ ട്രാൻസ്പോർട്ടിംഗ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഓരോ കോസ്റ്റും ഉണ്ടാകും. അപ്പൊ നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഈ കോസ്റ്റ് എന്ന് വെച്ചാൽ ഈ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇത്തരം പ്രോബ്ലത്തിന്റെ ഒബ്ജക്റ്റീവ്. അതിന് പലതരം കോൺസ്ട്രെയിൻസും കാര്യങ്ങളും നമ്മുടെ പ്രോബ്ലത്തിൽ നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പൊ ഇത്തരം ഒരു പ്രോബ്ലത്തിനെ എങ്ങനെ ഫോർമുലേറ്റ് ചെയ്യാം, ഈ പ്രോബ്ലത്തിനെ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാം സോൾവ് ചെയ്യാനായിട്ട്, ഏതൊക്കെ ടൂൾ ആൻഡ് ടെക്നിക്കാണ് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്നതൊക്കെയായിരിക്കും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് assignment പ്രോബ്ലം. ഇതൊരു വേറെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രോബ്ലം ആണ് assignment പ്രോബ്ലം എന്ന് പറയുന്നത്. ഈ പ്രോബ്ലം ഇപ്പൊ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ അഞ്ച് ഗ്രൂപ്പ് മെമ്പേഴ്സ് ആണ് നിങ്ങളുള്ളത്. അഞ്ച് ഗ്രൂപ്പ് മെമ്പേഴ്സിനും അഞ്ച് ജോബ്സും ഉണ്ട്. ഓരോ ഗ്രൂപ്പ് മെമ്പറും ഓരോ ജോബ് വെച്ച് ഓരോ ഗ്രൂപ്പ് മെമ്പറിനും ഓരോ ജോബ് അസൈൻ ചെയ്യണം. അസൈൻ ചെയ്യുമ്പോൾ നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ടീം എഫേർട്ട്, ലൈക്ക് ടീമിന്റെ എഫക്റ്റീവ്നെസ് മാക്സിമൈസ് ചെയ്യണം. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ group member A job one എടുത്താൽ ഉണ്ടാകുന്ന ഗ്രൂപ്പിന്റെ എഫക്റ്റീവ്നെസ് ഇത്രയായിരിക്കും എന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ assignment പ്രോബ്ലത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ അഞ്ച് ഗ്രൂപ്പ് മെമ്പേഴ്സിനും ഓരോ ജോബ് വീതം നമ്മൾ അലോക്കേറ്റ് ചെയ്യും. നമ്മുടെ ഒബ്ജക്റ്റീവ് എന്തായിരിക്കണം? ഗ്രൂപ്പ് എഫേർട്ട്, നമ്മുടെ ഗ്രൂപ്പിന് ടീമിന്റെ എഫക്റ്റീവ്നെസ് വളരെ കൂടുതലായിരിക്കണം. അതായിരിക്കും assignment പ്രോബ്ലം എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അത് സോൾവ് ചെയ്യാനുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും.
അടുത്തത് unit six, application of Excel solver. ഇത് നമ്മളൊരു ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിനെ എങ്ങനെ മൈക്രോസോഫ്റ്റ് എക്സൽ യൂസ് ചെയ്തിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും, ആ ഒരു എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം എന്നുള്ളതായിരിക്കും നമ്മൾ യൂണിറ്റ് സിക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അടുത്തത് ബ്ലോക്ക് ത്രീ. ഇതും ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ബ്ലോക്ക് ടുവിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്നതാണ്. ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിന്റെ കുറച്ചുകൂടി എക്സ്റ്റൻഷൻ, അതിന് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ യൂണിറ്റ് ഈ ബ്ലോക്കിൽ വരുന്നത്. Unit seven, goal programming. നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞു വന്ന ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലത്തിൽ നമുക്ക് ഒരു ഒബ്ജക്റ്റീവ് ഫംഗ്ഷൻ ഉണ്ടാവുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഗോളെ നമുക്ക് അറ്റൈൻ ചെയ്യാനുണ്ടാവുള്ളൂ. ഒന്നില്ലെങ്കിൽ അത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആകാം, അല്ലെങ്കിൽ കോസ്റ്റ് മിനിമൈസ് ചെയ്യുന്നതാകാം. അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം വരുന്ന ടൈപ്പിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞു വന്ന പ്രോബ്ലംസ് ചെയ്താൽ മതി. പക്ഷെ ഗോൾ പ്രോഗ്രാമിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ ഗോൾ നമുക്ക് അറ്റൈൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ, നമ്മുടെ പ്രോബ്ലത്തിൽ ഒന്നിൽ കൂടുതൽ ഗോളുകൾ അറ്റൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഗോൾ പ്രോഗ്രാമിംഗ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പ്രോഫിറ്റ് മാക്സിമൈസേഷനും വേണം, എനിക്ക് കോസ്റ്റ് മിനിമൈസേഷനും വേണം, പിന്നെ എനിക്ക് ലേബർ റിലേഷൻസ് മാക്സിമൈസ് ചെയ്യണം. ഇങ്ങനെ പല പല ഒന്നിൽ രണ്ടിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ഗോളുകൾ വരുന്ന രീതിയിലാണ് നമ്മുടെ പ്രോബ്ലം എങ്കിൽ നമ്മൾ ഗോൾ പ്രോഗ്രാമിംഗ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പോകുന്നത്. അടുത്തത് ഇൻറ്റീജർ പ്രോഗ്രാമിംഗ്. ഇൻറ്റീജർ പ്രോഗ്രാമിംഗ് എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു പ്രോബ്ലം സോൾവ് നമുക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് അവസാനം കിട്ടുന്ന ആൻസർ ഇപ്പൊ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആണ് നമുക്ക് വേണ്ടത് നമ്മുടെ പ്രോബ്ലത്തിൽ. അപ്പൊ നമ്മൾ സാധാ ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം നമ്മൾ സിംപ്ലക്സ് മെത്തേഡ് ഒക്കെ വെച്ച് സോൾവ് ചെയ്ത് വന്നു വരുമ്പോൾ നമുക്ക് ആൻസർ കിട്ടിയത് ഫൈവ് പോയിന്റ് സിക്സ് ആണെന്ന് വിചാരിക്കുക. നമുക്ക് വേണ്ടത് നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആണ്. നമ്പർ ഓഫ് സ്റ്റുഡൻസ് നമുക്ക് കിട്ടിയ ആൻസർ എന്താ? Five point six. എങ്ങനെ നമുക്ക് ഫൈവ് പോയിന്റ് സിക്സ് ആൻസറിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും? നമ്മൾ ഫൈവ് എടുത്താൽ മതിയോ? അതോ ഫൈവ് പോയിന്റ് സിക്സ് കഴിഞ്ഞിട്ടുള്ള സിക്സ് എടുത്താൽ മതി നമ്മുടെ ആൻസർ ആയിട്ട്? ഇല്ല, രണ്ടും ശരിയാവില്ല. നമ്മുടെ പ്രോബ്ലം ആകെ മാറി മറിയും. സോ അത്തരം സന്ദർഭങ്ങളിൽ ലൈക്ക് നമ്മുടെ ആൻസർ നമുക്ക് കിട്ടേണ്ടത് ഇൻറ്റീജർ ഇൻറ്റീജർ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത് കിട്ടേണ്ടത് എങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ആണ് ഇൻറ്റീജർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം. അതിന് അത് നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യാം, അതിന്റെ ടെക്നിക്സ് എന്തൊക്കെയാണ്, ഇതൊക്കെയായിരിക്കും നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് unit nine, dynamic programming problem. ഇതും ഒരു special type of linear programming problem ആണ്. ഇത് ഉപയോഗിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളിപ്പോ നമ്മുടെ പ്രോബ്ലത്തിൽ മൾട്ടി സ്റ്റേജ് ഡിസിഷൻസ് എടുക്കുന്ന മൾട്ടി സ്റ്റേജ് പ്രോബ്ലം ആണ് നമുക്ക് വരുന്നത്. ഓരോ സ്റ്റേജിലും ഇപ്പൊ സ്റ്റേജ് വണ്ണിന്റെ ഡിസിഷൻ നോക്കിയിട്ട് നമുക്ക് സ്റ്റേജ് ടൂവിൽ ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു multi stage decision making process ആണ് നമ്മുടെ പ്രോബ്ലത്തിലുള്ളത് എങ്കിൽ നമ്മൾ ഡൈനാമിക് പ്രോഗ്രാമിംഗ് പ്രോബ്ലം ആണ് യൂസ് ചെയ്യുന്നത്. അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതായിരിക്കും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് introduction to non linear programming. നമ്മൾ ഇത്രയും നേരം പറഞ്ഞു ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം ആയിരുന്നു. ഈ ഇത്രയും നേരം പറഞ്ഞിരുന്നപ്പോൾ നമ്മുടെ ഒബ്ജക്റ്റീവ് ഫംഗ്ഷന്റെയും കോൺസ്ട്രെയിൻസ് എല്ലാം ലീനിയർ ഫംഗ്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ലാന്നെങ്കിൽ ലീനിയർ ഫംഗ്ഷൻ എന്നുള്ള ടേം ഒക്കെ നിങ്ങൾക്ക് ഫെമിലിയർ അല്ല എങ്കിൽ നമ്മൾ യൂണിറ്റിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫെമിലിയർ ആകും ഈ ടേം ഒക്കെ. ഇപ്പൊ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വീഡിയോസിലേക്ക് കയറുമ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും നേരം പറഞ്ഞു വന്ന ലീനിയർ പ്രോഗ്രാമിംഗ് അല്ലാതെ നമ്മുടെ ഒബ്ജക്റ്റീവ് ഫംഗ്ഷനും കോൺസ്ട്രെയിൻസ് ഒക്കെ നോൺ ലീനിയർ ഫങ്ഷൻസ് ആണെങ്കിലാണ് നമ്മൾ നോൺ ലീനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞ ടോപ്പിക്കിലേക്ക് പോകുന്നത്. അപ്പോൾ അതായിരിക്കും നമ്മൾ യൂണിറ്റ് ടെന്നിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ബ്ലോക്ക് ത്രീ അവിടെ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ബ്ലോക്ക് ഫോർ ലാസ്റ്റ് ബ്ലോക്കാണ് റിസോഴ്സ് അലൊക്കേഷൻ മോഡൽ. മൂന്ന് യൂണിറ്റ് ആണ് ഇത് വരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ മൂന്നെണ്ണം. അപ്പോൾ നമ്മുടെ യൂണിറ്റ് ലെവൻ എന്ന് പറയുന്നത് introduction to game theory and its application. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ടു പ്ലെയർ ഗെയിം നമ്മൾ കളിക്കുകയാണ് എങ്കിൽ നമ്മൾ ഓരോ സ്റ്റേജിലും നമ്മൾ ഏത് മൂവ്മെന്റ് നടത്തിയാലാണ് നമുക്ക് വിൻ ചെയ്യാ നമ്മൾ നമ്മൾ വിൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രയായിരിക്കും. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ ഒപ്പോണന്റ് ഏതെങ്കിലും ഒരു മൂവ്മെന്റ് നടത്തിയാൽ ആ ഒപ്പോണന്റിന്റെ വിൻ വിൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി എന്തായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ചെസ് കളിക്കുകയാണെങ്കിൽ ഓരോ സ്റ്റേജിലും ഞാൻ ഈ ഒരു മൂവ്മെന്റ് നടത്തിയാൽ ഞാൻ ജയിക്കാനുള്ള പ്രോബബിലിറ്റി എത്രയായിരിക്കും, എൻ്റെ ഒപ്പോണന്റ് വിൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രയായിരിക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഗെയിം തിയറി എന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് യൂണിറ്റ് ലെവനിൽ ഡിസ്കസ് ചെയ്യാം. അടുത്തത് Monte Carlo simulation. Monte Carlo simulation എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ടും കൂടി നിങ്ങളൊരു കാസിനോയിൽ പോവാണ്. കാസിനോയിൽ പോയിട്ട് നിങ്ങളൊരു ഒരു കോയിൻ ഫ്ലിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഹെഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് കിട്ടും, ടെയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് പോകും. ഇങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു കോയിൻ ഫ്ലിപ്പ് ചെയ്താൽ ഹെഡോ ടെയിലോ കിട്ടാനുള്ള ചാൻസ് നമുക്കറിയാം ഫിഫ്റ്റി പെർസെന്റേജ് ആണ്. പക്ഷേ ഇപ്പൊ ഒരു മില്യൺ ടൈംസ് നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഹെഡോ ടെയിലോ കിട്ടാനുള്ള ചാൻസ് എങ്ങനെയായിരിക്കും? ഇത്തരം പ്രോബ്ലത്തിനെ നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത് മോണ്ടോ സോൾവ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കുന്ന ഒരു ടോപ്പിക്കാണ് മോണ്ടെ കാർലോ സിമുലേഷൻ എന്ന് പറയുന്നത്. And the last and final unit is queuing models. Queuing models എന്ന് പറയുമ്പോൾ അത് പറയുന്ന പോലെ തന്നെ ക്യൂ ക്യൂവിനെ കുറിച്ചാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോവുകയാണ്. ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നിങ്ങൾ സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു, പർച്ചേസ് ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരാം, ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരാതിരിക്കാം. വളരെ തിരക്കുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്തായാലും അത് അവിടെ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ വെയിറ്റിംഗ് ടൈം എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? ആ നമ്മൾ എത്ര എത്ര ആളുകൾ വരുന്നു, എത്ര കസ്റ്റമേഴ്സ് ഓരോ ടൈമിന് വന്നുകൊണ്ടിരിക്കുന്നു, പിന്നെ അവിടെ ബില്ലിംഗ് കൗണ്ടറിൽ എത്ര ടൈം അവരെടുക്കുന്നു, നമ്പർ ഓഫ് ബില്ലിംഗ് കൗണ്ടേഴ്സ്, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു നിങ്ങളിപ്പോൾ ഒരു ഹൈപ്പർ മാർക്കറ്റ് സ്വന്തമായിട്ട് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പോൾ കസ്റ്റമറിന്റെ വെയിറ്റിംഗ് ടൈം കുറക്കണം. കാരണം വെയിറ്റിംഗ് ടൈം കൂടുതലായാൽ കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും, ഹൈപ്പർ മാർക്കറ്റിൽ കയറാണ്ട് പോകും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ സൺഡേ ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇപ്പോൾ ലുലു മോളിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ നിങ്ങളൊന്ന് മടിക്കും. കാരണം എന്താ, ബില്ലിംഗ് കൗണ്ടറിൽ നിങ്ങൾ സംഭവം ലൈക്ക് നമ്മുടെ എല്ലാം പാക്കൊക്കെ ചെയ്ത് ബില്ലൊക്കെ ചെയ്ത് വെയിറ്റ് വെയിറ്റും ക്യൂവിലെ വെയിറ്റ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ലൊരു ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കയറാനൊന്ന് മടിക്കും, ലൈക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് കയറാൻ മടിക്കും. അത് നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. സോ ഒരു ഹൈപ്പർ മാർക്കറ്റിന് ഓണർ എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സിന്റെ വെയിറ്റിംഗ് ടൈം കുറക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഒബ്ജക്റ്റീവ് ആയിരിക്കണം. സോ കസ്റ്റമേഴ്സിന്റെ വെയിറ്റിംഗ് ടൈം കുറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബില്ലിംഗ് കൗണ്ടറുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു ഒബ്ജക്റ്റീവ് വെക്കും, എൻ്റെ കസ്റ്റ എൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ വരുന്ന കസ്റ്റമേഴ്സിന് മാക്സിമം ഒരു പത്ത് മിനിറ്റ് നിൽക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ വെയിറ്റിംഗ് ടൈം വരാൻ പാടില്ല. അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ വരുന്ന കസ്റ്റമേഴ്സിന്റെ അറൈവൽ ട്രെൻഡ് എല്ലാം നോക്കിയിട്ട് എത്രത്തോളം ബില്ലിംഗ് കൗണ്ടേഴ്സ് എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ക്യൂയിങ് മോഡൽസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് യൂണിറ്റ്സും എല്ലാ യൂണിറ്റ്സിനെ കുറിച്ചും ഏകദേശം ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ബേസിക് ആയിട്ട് നമ്മുടെ നമ്മുടെ വീഡിയോസും എല്ലാം ഫോളോ ചെയ്യുന്നത് IGNOU ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും. ഒരു പ്രോബ്ലം പേപ്പർ ആയതുകൊണ്ട് തന്നെ IGNOU ക്വസ്റ്റ്യൻസ് ബേസിക് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ സോൾവ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ, ഇപ്പോൾ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണെല്ലാം, ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചുകൂടി പ്രോബ്ലം ചെയ്ത് നോക്കണമെന്നോ കുറച്ചും കൂടി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്നോ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ബുക്സ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് Operation Research Theory and Application by J K Sharma, രണ്ടാമത്തത് Introduction to Management Science by Frederick S Hiller and Mark S Hiller. അപ്പോൾ ഈ ബുക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡീഷണൽ റീഡിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു പ്രോബ്ലം പേപ്പർ ആയതുകൊണ്ട് തന്നെ വളരെ എല്ലാ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ടും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ആയിട്ടുള്ള ഓപ്പറേഷൻ റിസർച്ച് ആൻഡ് ഓവർവ്യൂ എന്നുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തത് കാണാം. അപ്പോൾ all the very best. Thank you so much.